Hi hello, welcome back to another video. ഇന്നത്തെ നമ്മളുടെ വീഡിയോ Dubai Mall കേട്ടോ. Dubai Mall ഇന്നിപ്പോൾ നമ്മളിവിടോട്ട് എത്തിയപ്പോൾ തന്നെ ഉച്ചയായിട്ടുണ്ട്. കാരണം ഇന്നലെ ഷോപ്പിങ്ങും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞ് ദുബായ് ഫെസ്റ്റിവലൊക്കെ കണ്ടു കഴിഞ്ഞ് രണ്ട് മണി മൂന്ന് മണിയൊക്കെ ആവാറായിട്ടാണ് റൂമിലെത്തിയത്. അപ്പം അത് കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ ഇന്നൊരു ഉച്ചയൊക്കെയായി എഴുന്നേറ്റ് എല്ലാവരും ഒന്ന് റെഡിയൊക്കെ ആയി വന്നപ്പം ഇവിടെ ഒരു ഒന്ന് രണ്ട് ഷോപ്പുണ്ട്. നമുക്കൊന്ന് സെഫോറയിൽ കയറണം, പിന്നെ വേറെ ഒന്ന് രണ്ട് ഷോപ്പുകളിലും കൂടി കയറാനുണ്ട്. അത് മാത്രമേ ഉള്ളൂ. മെയിനായിട്ട് നമുക്കുള്ളത് ഇവർക്ക് ഹോട്ട് പോട്ട് കഴിക്കണം. അപ്പം ബ്രഞ്ചാക്കാമെന്ന് വിചാരിച്ചിരിക്കുന്നു. ഇവിടെ ഈ ലൈറ്റ്സൊക്കെ ഹാങ് ചെയ്ത് കിടക്കുന്ന കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു രാത്രിയായിരിക്കും കുറച്ചും കൂടി ഭംഗിയുണ്ടാവുക. ഈ ഷോപ്പിൽ ഒന്ന് കയറണം എന്ന് വിചാരിച്ചിട്ടുണ്ട് കേട്ടോ, വാട്സൺസ്. ഞങ്ങൾ തായ്ലൻഡിൽ പോയ ടൈമിൽ അവിടുന്ന് ഞാനൊരു ബ്ലഷ് മേടിച്ചിട്ടുണ്ടായിരുന്നു. അയ്യോ, അത് ഞാൻ കാണിച്ചു തരാം, അത് കിട്ടുവാണെങ്കിൽ ഞാൻ കാണിച്ചു തരാവേ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഈ ചൈനയുടെ ഈ ഒരു ഒരു ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്തിരിക്കുന്ന ഈ ഒരു ഏരിയയിലോട്ടാണ് കേട്ടോ നമ്മൾ വന്നത്. നമ്മളിവിടെ മുമ്പ് വന്നിട്ടുണ്ട്, ഒരു ഒന്നര വർഷം മുമ്പ് നമ്മൾ വന്നിട്ടുണ്ട്. ഞാനതിൻ്റെ വീട്ട് വീഡിയോസും ഫോട്ടോസും ഒക്കെ, വീഡിയോസ് ഇട്ടിട്ടില്ല, ഫോട്ടോസൊക്കെ ഞാൻ ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അന്ന് നല്ല രസമായിരുന്നു. ഇന്നും ദേ നിറയെ ലാൻഡേൺസ് ഒക്കെ ഇട്ടിട്ടുണ്ട്. ഇത് കണ്ടോ, അടിപൊളിയാ. വാ, അടിപൊളിയാട്ടോ ഇത്. ഈ ചെറി ബ്ലോസം ഇതൊക്കെ നമുക്ക് ഞങ്ങൾ അന്ന് വന്നപ്പം ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത് ഇതിൻ്റെ കീഴെ നിന്നിട്ടൊക്കെ. ഇതൊക്കെ നല്ല എക്സ്പെൻസീവ് ആയിട്ടുള്ള ചൈനീസ് പോട്ട്സുകളാണ് കേട്ടോ, ടീ പോട്ടുകൾ. ഇത് കണ്ടോ, ഓ ഇത് കാണാൻ നല്ല രസമുണ്ട്. ഇത് കുറേ ഒരു ഏരിയ ഉണ്ട് ഫുള്ള്. ഇത് കണ്ടോ, ഇത് ഈ ബോൺസായി ട്രീകള്, ഇത് ആർട്ടിഫിഷ്യൽ ആണെന്ന് പറയത്തേ ഇല്ല. എന്ത് രസമാന്ന് നോക്കിയേ, നല്ല ഭംഗിയുണ്ടല്ലേ. ട്വൻറ്റി മിനിറ്റ്സ് വെയിറ്റ് ചെയ്യാനായിട്ട് പറഞ്ഞു കേട്ടോ. അപ്പൊ പിള്ളേരെ നമ്മളവിടെ ഇരുത്തിയിട്ട് ഞങ്ങൾ വാട്സൺസിൽ കയറാമെന്ന് വിചാരിച്ചു. ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെയാട്ടോ അതിൻ്റെ ഷോപ്പ്. ഇവിടെ ഈ റെഡ് കളർ വന്നിട്ടുള്ളതുകൊണ്ടാന്ന് തോന്നുന്നു അല്ലേ, നല്ല ഭയങ്കര വേറൊരു ഇതാ വൈബാ എപ്പോഴും.
ഞാൻ നോക്കട്ടെ, ഞാൻ നോക്കി വന്ന ഐറ്റം ഉണ്ടോ എന്നുള്ളത് ഉണ്ടെങ്കിൽ കാണിക്കാം കേട്ടോ. ഞാൻ നോക്കി വന്ന ഷെയ്ഡിൻ്റെ ടെസ്റ്റർ ഇല്ല. ഇത് കണ്ടോ, ഒരു ഓറഞ്ച് ഷെയ്ഡാണ് ഇത് വരുന്നത്. ഇത് കണ്ടോ, ഈ ഒരു ഷെയ്ഡ് കേട്ടോ. അപ്പൊ ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഞാൻ ഒരിക്കലും പിങ്ക് എടുക്കാറില്ല കേട്ടോ, പിങ്ക് ബ്ലഷ് എടുക്കാറില്ല. ഇത് കണ്ടോ, ഇത് കറക്റ്റ് ഓറഞ്ച് ആണ്, ഓറഞ്ച് ഷെയ്ഡാ. എൻ്റെ സ്കിന്ന് എപ്പോഴും ഒരു യെല്ലോ ടിൻറ്റ് കൂടുതലുള്ളതാ. അപ്പം അത് കാരണം കൊണ്ട് നമ്മളിപ്പോൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് വാട്സൺസിന്ന് ഞാൻ മെയിനായിട്ട് നോക്കാൻ പോയത് ദാ ഈ ബ്ലഷാണ്. ഇത് ഞാൻ രണ്ടെണ്ണം മേടിച്ചു, പിന്നെ ഒരു ഹൈലൈറ്റർ മേടിച്ചു. ഇത് ഞാൻ സെഫോറയിൽ നോക്കാന്ന് വെച്ചിരുന്ന, പക്ഷെ എനിക്ക് ഇവിടുന്ന് നല്ല ഹൈലൈറ്റർ കിട്ടി. പിന്നെ ഓൾസോ ഞാൻ എപ്പോഴും യൂസ് ചെയ്യുന്നത്, ഞാൻ യൂസ് ചെയ്യുന്ന ഒരു ബ്രാൻഡ് ഞാൻ കാണിച്ചു തരാം. അതായത് സെഫോറയിൽ ഉണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം. ഒരു ഓറഞ്ച് ഷെയ്ഡിൻ്റെ തന്നെ I shadow പാലറ്റാണ്. എനിക്ക് അതിൽ തന്നെ കിട്ടി, ഇവിടുന്നും കിട്ടി നല്ലൊരു I shadow palette. പിന്നെ അതേ ഷെയ്ഡിൽ തന്നെയുള്ള ഒരു ലിപ് ലൈനറും മേടിച്ചു. ഇതെല്ലാം ഓൾമോസ്റ്റ് ഏകദേശം ഒരേ ഷെയ്ഡൊക്കെ തന്നെയാണ് വരുന്നത്. പിന്നെ ഞങ്ങൾ ഇന്നലെ ഒരുപാട് വേറെ ഷോപ്പിലൊക്കെ കയറിയിട്ട് മേക്കപ്പ് പ്രോഡക്റ്റുകൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം കൊണ്ട് ഓൾമോസ്റ്റ് ഇത് മതിയായിരിക്കും. ഇനി സെഫോറയിൽ അധികം പർച്ചേസിങ് ഉണ്ടാവില്ല, എന്നാലും നോക്കാം. നമ്മളിപ്പം ഹോട്ട് പോട്ടിന് വന്നിട്ടുണ്ട്. എന്താ പറഞ്ഞേ, കൊറിയൻ
ഓർഡർ ചെയ്തിട്ടില്ല.
ആ ഒന്നെങ്കിൽ കൊറിയൻ ബാർബിക്യൂ, പിന്നെ ഹോട്ട് പോട്ട്, ഇത് രണ്ടും വന്നേക്കുന്നത്. ചോപ്പ് സ്റ്റിക്കൊക്കെ വന്നത്. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കട്ടെ. നമ്മൾ വന്ന സ്ഥലത്ത് കൊറിയൻ ബാർബിക്യൂ ഇല്ല കേട്ടോ, അത് വേറെ ഏതൊരു സ്ഥലത്താണ്. അത് നമ്മൾ ഇനി നാളെ പോവാം അവിടെ എന്ന് വിചാരിക്കുന്നു. അറിഞ്ഞൂടാ, ഐക്യൊക്കെ ഉള്ള ഒരു സ്ഥലത്താണ് കേട്ടോ അത്. എവിടെയായിരുന്നു രമ്യ അത്? അതെവിടെയായിരുന്നു? ഫെസ്റ്റിവൽ സിറ്റി മോളിലാണ് കേട്ടോ അതുള്ളത്. അപ്പോൾ ദേ ഇവര് നമുക്ക് ഏപ്രണൊക്കെ കൊണ്ടുവന്ന് തന്നിട്ടുണ്ട്. ഏപ്രണൊക്കെ കെട്ടി റെഡിയായി. നല്ല നോയ്സ് ഉണ്ട് ഇവിടെ. ഇതെങ്ങനെയാണ് നോക്കുമ്പോൾ വീഡിയോയിൽ വരുന്നതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അതുകൊണ്ട് ഞാൻ മൈക്കൊക്കെ വെച്ചിട്ടുണ്ട്, നോക്കാം. ഇത് പ്ലം ജ്യൂസ്, ഇത് ഐസ്ഡ് ടീ ആണ്. ഇതിപ്പോൾ അവരിത് ഇത് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ.
Okay, thank you.
മറ്റേത് രണ്ടും എന്താ പറഞ്ഞേക്കുന്ന ഫ്ലേവർ?
ആ, ഒരെണ്ണം അം- അമ്മയുടെ ടോമിയം, ഒരെണ്ണം ഷിഷ്വാൻ, ഒരെണ്ണം ബീഫ് ബോൺ ബ്രോത്ത് എന്തോ ആണ്, ഒരെണ്ണം പെപ്പർ ചിക്കൻ ബ്രോത്ത് ആണ്.
ആ ആ Very good. Pepper chicken എനിക്ക് പറ്റില്ല, ഷെഷ്വാനും എനിക്ക് പറ്റില്ല.
ആ, നാലെണ്ണാണ്. പ- പക്ഷെ അധികം പെപ്പർ അധികം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ആ
കണ്ടിട്ട് അധികം ഉണ്ടെന്ന് തോന്നുന്നില്ല.
ആ ഷെഷ്വാൻ കഴിക്കുമ്പോഴാണ് നമുക്ക് ആ നാക്ക് ഫുള്ള് ആ ഇതായി പോകുന്നത്.
നാക്ക് ഫീൽ ചെയ്യല്ലേ ഇത് കാരണം. പക്ഷെ അവള് എരിവ് ലോ ആക്കിയിട്ടുണ്ട്, പക്ഷെ സ്റ്റിൽ അവൾക്ക് അതാണ് വേണ്ടത്.
നമ്മൾ ഇതിൻ്റെ അകത്താട്ടോ ഓർഡർ ചെയ്യുന്നത്. ഈ ഇതിനകത്ത് എല്ലാത്തിനകത്തും ഇതിനകത്ത് ഓർഡർ ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പം അവർ എല്ലാ സാധനങ്ങളും നമുക്കിവിടെ കൊണ്ടുവന്ന് തന്നോളും. സെയിം ഇതേ സ്ഥലത്ത് തന്നെയാണ് നമ്മൾ മുമ്പ് വന്നപ്പോഴും വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. എപ്പോഴും ഭയങ്കര തിരക്കുള്ള ഒരു സ്ഥലമാണിത്. പിന്നെ നമ്മൾ ഓർഡർ ചെയ്ത ഫുഡെല്ലാം അധികം താമസിക്കാണ്ട് തന്നെ വന്നു കേട്ടോ. അധികം കുക്കിംഗ് ടൈം എടുക്കുന്ന ഫുഡുകളല്ല, പെട്ടെന്ന് പെട്ടെന്ന് തന്നെ നമുക്ക് കുക്കായി കിട്ടുന്ന ടൈപ്പ് ഫുഡുകളാണ് കേട്ടോ ഇവിടുത്തെ. നമ്മൾ ഈ ഫുഡ് ഓർഡർ ചെയ്യുന്നതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് വേണമെങ്കിൽ ഇവിടുത്തെ ആൾക്കാരുടെ ഓരോ ചെറിയ കുഞ്ഞു കുഞ്ഞു പെർഫോമൻസുകളുണ്ടായിരിക്കും, അതും കൂടി നമുക്ക് ഇതിൻ്റെ ഒപ്പം പ്ലേസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ നമുക്കത് ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ ഈ ഫുഡ് ഓർഡർ ചെയ്യുന്നതിൻ്റെ ആ ഒരു ഇതിൻ്റെ അകത്ത് തന്നെ നമ്മൾ ഓർഡർ ചെയ്താൽ മതി. അപ്പോൾ അങ്ങനെ ഒരെണ്ണം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അത് നമ്മൾ ഫുഡ് കഴിച്ചിട്ട് തുടങ്ങിയപ്പോൾ തന്നെ അവരത് വന്ന് പെർഫോം ചെയ്തു കേട്ടോ. പല ടൈപ്പിലുള്ള പെർഫോമൻസും ഉണ്ട് കേട്ടോ. ഞങ്ങളിത് കഴിച്ചുകൊണ്ടിരുന്നപ്പം മൊത്തം കോമഡിയായിരുന്നു. കാരണം വീട്ടിലും ഭക്ഷണം ഉണ്ടാക്കി നമ്മൾ കഴിക്കണം, പുറത്ത് വന്നാലും ഭക്ഷണം ഉണ്ടാക്കി നമ്മൾ കഴിക്കണം, എന്തൊരു അവസ്ഥയാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ്. അപ്പോൾ പിള്ളേർക്ക് ഇത് എക്സ്പീരിയൻസ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. പ്രത്യേകിച്ച് എൻ്റെ മോള് മോളും സാൻഡ്രിയും അവർക്ക് ഇങ്ങനെയുള്ള ഫുഡുകളും കൊറിയൻ സ്റ്റൈൽ ഫുഡുകളും ഒക്കെ ഭയങ്കര ഇഷ്ടമുള്ള ആൾക്കാരാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് അവർക്കിത് എക്സ് വേണമെന്ന് പറഞ്ഞ് നിർബന്ധം പിടിച്ചിട്ട് തന്നെയാണ് കേട്ടോ നമ്മളിത് വന്നത്. മീറ്റൊന്നും അധികം ടൈമേ എടുക്കത്തില്ല കേട്ടോ, പെട്ടെന്ന് കുക്കായി വരും. പിന്നെ ബാക്കിൽ നമ്മൾ ഫുഡ് കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ അടുത്ത പെർഫോമൻസ് വന്നു. അപ്പോൾ അതും നല്ല രസമാണ്. ഇവരുടെ ഈ ഓരോ കോസ്റ്റ്യൂംസും കാര്യങ്ങളും ഒക്കെ കാണാനും നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഈ ഒരു ഒന്നും നമ്മൾ പറഞ്ഞ പെർഫോമൻസും ഇനി ഈ ഒരു പെർഫോമൻസും ആയിരുന്നു നമ്മൾ ആ ഇരുന്ന ഒരു ടൈമിൽ നമ്മൾ കണ്ടത്. പിന്നെ നമുക്ക് ചില ഷോപ്പുകൾ ഉണ്ടായിരുന്നു കേട്ടോ. ഇന്ന ഷോപ്പിൽ കയറണമെന്ന് നമ്മൾ പ്ലാൻ ചെയ്തിട്ട് തന്നെയാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പം കൃത്യമായിട്ട് ആ ഷോപ്പിലോട്ട് തന്നെയാണ് നമ്മൾ വാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നതും. അല്ലാതെ ഇതിനകത്തോട്ട് കയറിക്കഴിഞ്ഞാൽ നമുക്ക് എവിടെ നിന്ന് പർച്ചേസ് ചെയ്ത് തുടങ്ങണം, ഏത് ഷോപ്പിൽ കയറണം എന്ന് യാതൊരു ഐഡിയ ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ഞാനൊരു ഒന്ന് രണ്ട് പ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ വന്നിട്ടുള്ളത് കൊണ്ട് നമുക്ക് ഇപ്പോൾ ജ്വല്ലറീസ് ഏത് ഷോപ്പിൽ നല്ലത് കിട്ടും, അല്ലെങ്കിൽ കുട്ടികൾക്ക് ഫുഡ് എവിടെയാണ് നമുക്ക് നല്ലത് കിട്ടുന്നത്, നമുക്ക് ഏത് വഴി കൂടെ കയറിയാൽ വലിയ തിരക്കിൽ പെടാതെ നമുക്ക് ഇറങ്ങിപ്പോകാൻ പറ്റും, കയറാൻ പറ്റും, ഇതെല്ലാം രമ്യക്കാണെങ്കിലും നല്ല എക്സ്പീരിയൻസ് ആണ് ഇവിടെ വന്നിട്ട്. അപ്പം അത് കാരണം കൊണ്ട് നമുക്ക് ഓരോ വഴി പോകാനൊന്നും വലിയ പാടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം നമ്മൾ പ്ലാൻ ചെയ്ത ആ ഷോപ്പുകളിൽ മാത്രം കയറുക, എന്നിട്ട് ഇറങ്ങുക, ഇതായിരുന്നു ആദ്യത്തെ നമ്മൾ വിചാരിച്ച് വെച്ചിരുന്ന കാര്യം. അപ്പോൾ വാട്സൺസിൽ ഓൾറെഡി ഞാൻ കയറി. പിന്നെ കുട്ടികൾക്ക് പാക്കേഴ്സ് എന്ന് പറയുന്ന ഒരു ഷോപ്പിൽ പോകണമെന്ന് പറഞ്ഞു. അവിടെ എന്തോ മെറ്റിൽഡ കേക്കോ അങ്ങനെ എന്തോ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവർ. അത് ഭയങ്കര ഫേമസ് ആണ്, ഇപ്പോഴത്തെ ഭയങ്കര ട്രെൻഡിങ് കേക്കാണ്, അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്യണം എന്നുള്ളതെല്ലാം പറഞ്ഞ് നമ്മളത് നോക്കി അതിൻ്റെ ഷോപ്പ് നോക്കിയിട്ട് നമ്മൾ കണ്ടുപിടിച്ച് പോവുമായിരുന്നു കേട്ടോ. ഈ പോകുന്ന വഴിക്കൊക്കെല്ലാം ഇതുപോലെ അടിപൊളിയായിട്ട് എല്ലാ ഷോപ്പുകളും ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്കിങ്ങനെ ഡെക്കറേറ്റ് ചെയ്തേക്കുന്നത് കാണുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ അതെല്ലാം ഇങ്ങനെ വീഡിയോ എടുത്തുകൊണ്ട് ഇങ്ങനെ നടക്കുകയായിരുന്നു കേട്ടോ. ഇത് ഒരു സൈഡിൽ നിന്ന് വേറൊരു സൈഡിലേക്ക് കണ്ടുപിടിച്ച് നമ്മൾ പോവാന്ന് പറയുന്നത് ഒരു ടാസ്ക് പിടിച്ച പരിപാടിയാണ്. എന്നാലും ഇത് ഇങ്ങനെ കുറേ ഷോപ്പുകൾ നമുക്ക് കണ്ടുപോകാനായിട്ട് പറ്റുന്ന കാരണം കൊണ്ട് അത് അത്രയും കുഴപ്പമില്ല. പക്ഷേ തിരക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ടൈമിൽ വന്നു കഴിഞ്ഞാൽ എല്ലാ മോളിലും അത്യാവശ്യത്തിലധികം നല്ല തിരക്കുണ്ട്. അപ്പം ആ തിരക്കിൽ പെ പെടാണ്ട് നമ്മൾ പോരുക എന്നുള്ളതാണ് ഒരു ടാസ്ക്. പിന്നെ ഈ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ലൈറ്റ്സ് എല്ലാം ഹാങ് ചെയ്ത് കിടക്കുന്നത് അടിപൊളിയായിട്ടുണ്ടായിരുന്നു കാണാനായിട്ട്. ഇവിടെയും ഈ സെഫോറയുടെ ഷോപ്പിൻ്റെ ഒരു മോൾ ഭാഗവും കാര്യങ്ങളും ഒക്കെ നല്ല അടിപൊളിയായിട്ട് അവർ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ ഇതിൻ്റെ വേറൊരു സൈഡിലായിരുന്നു കുട്ടികൾ പറഞ്ഞ ഈ പാർക്കേഴ്സ് എന്ന് പറയുന്ന ഷോപ്പ് ഉണ്ടായിരുന്നത്. അവിടേക്ക് എത്തിപ്പെട്ട് ഞങ്ങൾ അവിടെ എത്തിയപ്പം ഇതിന് നല്ല ക്യൂ ഉണ്ടായിരുന്നു, വെയിറ്റിംഗ് ഉണ്ടായിരുന്നു, ഒരുപാട് പേര് സമയമെടുക്കുമെന്ന് പറഞ്ഞു. ഞങ്ങൾക്കത് കഴിക്കാൻ പറ്റിയില്ല.
ഞങ്ങൾ അത്രയും ടൈം അവിടെ പോകുമല്ലോ എന്ന് വിചാരിച്ച് പെട്ടെന്ന് പോന്നു. പിന്നെ എനിക്ക് കയറാനുണ്ടായിരുന്നത് സെഫോറയിലായിരുന്നു. അവിടെ കയറി. പക്ഷെ എനിക്കവിടെ വീഡിയോ എടുക്കാനായിട്ട് പറ്റിയില്ല കേട്ടോ. അവിടെയാണെങ്കിൽ ഒരു പൂരത്തിൻ്റെ ജനം ഉണ്ടായിരുന്നു ആ ഷോപ്പിൻ്റെ അകത്ത്. നമ്മൾ സെഫോറയിൽ കയറി കേട്ടോ. പക്ഷെ അതിൻ്റെ അകത്ത് വീഡിയോ അലൗഡ് അല്ലായിരുന്നു. അപ്പം ഒന്ന് രണ്ട് സാധനങ്ങളെ മേടിക്കാനുണ്ടായിരുന്നുള്ളൂ, അത് മേടിച്ചു. ഇപ്പോൾ ദേ നമ്മൾ ഈ അക്വേറിയത്തിൻ്റെ ഈ വഴി എക്സിറ്റ് എടുത്ത് പോകാം എന്നാണ് വിചാരിക്കുന്നത്. അക്വേറിയം ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പം പോയതാട്ടോ. ഇതിൻ്റെ ഉള്ളിൽ കേജിൽ നിൽക്കാൻ പറ്റുന്ന മാതിരത്തെ, കേജിൽ നിന്നിട്ട് നമുക്ക് ഫീഡ് ചെയ്യാൻ പറ്റുന്ന മാതിരത്തെ ഒരു ഓപ്ഷൻ എന്തോ ഉണ്ടെന്ന് തോന്നുന്നു. അത് നമ്മളന്ന് എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം അടുത്ത പ്രാവശ്യം വരുമ്പോൾ വേണം അത് ചെയ്യാൻ. യാ, അത് കണ്ടോ മോളിലേ കണ്ടോ എവിടെയുണ്ടത്. അതിനുശേഷം പിന്നെ നമ്മൾ വന്നത് ഫെസ്റ്റിവൽ സിറ്റി മോളിലേക്കാണ്. ഇവിടെയാണ് IKEA ഉള്ളത് കേട്ടോ. അപ്പം IKEA യിൽ എന്തായാലും കയറിയിട്ട് ഞാൻ പോവുള്ളൂ എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടുത്തെ ഒരു ഡെക്കറേഷനും ഒരു ലൈറ്റിംഗ് അറേഞ്ച്മെൻറ്റും കാര്യങ്ങളും എല്ലാം ഭയങ്കര ഡിഫറെൻ്റ് ആയിരുന്നേ. കയറിയപ്പോൾ തന്നെ ഞാൻ ഈ ക്യാൻഡിൽ സ്റ്റാൻഡാണ് കണ്ടത്. എനിക്കത് ഭയങ്കര ഇഷ്ടമായി. അത് ഞാൻ മേടിക്കണമെന്നും വിചാരിച്ചു. പിന്നെ IKEA യിൽ പോകുന്നതിൻ്റെ മെയിൻ ഉദ്ദേശം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ഇവിടെ നിന്നാണ് നല്ല ഫ്ലവേഴ്സ് കാര്യങ്ങളെല്ലാം കിട്ടാറുള്ളത് കേട്ടോ. പിന്നെ നമ്മുടെ അവിടെ നിന്ന് നമ്മൾ ഫ്ലവേഴ്സ് മേടിക്കുന്നുണ്ടെന്ന് ഞാൻ നോക്കാറുണ്ടെങ്കിലും ഇവിടുത്തെ കുറച്ചും കൂടിയും എനിക്കൊരു കളർ കോമ്പിനേഷൻസും ഒറിജിനാലിറ്റിയും കുറച്ചും കൂടിയും കൂടുതൽ ഫീൽ ചെയ്യാറുണ്ട്. അപ്പം അതാണ് ഇവിടെ മെയിനായിട്ട് ഞാൻ വന്നാൽ പർച്ചേസ് ചെയ്യാനായിട്ടുള്ള സാധനങ്ങൾ. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം വന്നു കഴിഞ്ഞപ്പം ഞാൻ കിച്ചണിലേക്കുള്ള കുറച്ച് പ്രൊഡക്റ്റുകളും കാര്യങ്ങളും എല്ലാം നമുക്കിപ്പോൾ അവിടെ നമ്മുടെ നാട്ടിൽ ഓൺലൈനിൽ കിട്ടുന്നുണ്ടെങ്കിലും ഇവിടെ നിന്ന് ഞാൻ അന്ന് പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അധികം പ്രൊഡക്റ്റുകളൊന്നും എനിക്ക് അങ്ങനെ പർച്ചേസ് ചെയ്യാനൊന്നുമില്ല. ഇതൊക്കെ ഞാനിപ്പോൾ നോക്കുന്നത് കുഷ്യൻ കവേഴ്സാണ്. ഇതെല്ലാം ട്വൻറ്റി ഇൻറ്റു ട്വൻറ്റി ഇഞ്ചിലാണ് ഉണ്ടായിരുന്നത്. ഓൾമോസ്റ്റ് കൂടുതലും കുഷ്യൻ കവേഴ്സ് എല്ലാം ആ ഒരു വലുപ്പത്തിലാട്ടോ ഉണ്ടായിരുന്നത്. ഞാൻ അതിനെ കഴിഞ്ഞും ചെറിയ കുഷ്യൻ കവേഴ്സ് കുഷ്യൻസാണ് വീട്ടിൽ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒരു കുഷ്യൻ കവറും ഞാൻ ഈ പ്രാവശ്യം ഇവിടെ നിന്ന് മേടിച്ചില്ല. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഞാൻ നോക്കിയപ്പോഴും ഇതുപോലെ തന്നെ വലിപ്പം കൂടുതൽ എനിക്ക് തോന്നി. പക്ഷെ നല്ല ക്വാളിറ്റിയുള്ള കവറുകളാണ് കേട്ടോ എല്ലാം. നല്ല അടിപൊളിയായിട്ട് നമുക്ക് ബെഡൊക്കെ വെക്കുമ്പം നമുക്കൊരു ഡിഫറെൻ്റ് ആയിട്ടൊക്കെ പ്ലേസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പാണ്. ഈ പിന്നെ ഒരു ചെറിയ ഫ്ലവർ പോട്ട് എനിക്ക് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. ഭയങ്കര ഹാൻഡിയാണത്.
നമുക്കിപ്പം ഞാൻ ഫ്ലവേഴ്സ് ഉണ്ടാക്കുമ്പോഴൊക്കെ നമുക്ക് ഉണ്ടാക്കിയിടാനും രണ്ട് മൂന്ന് ഫ്ലവേഴ്സൊക്കെ വെച്ചിട്ട് നമുക്ക് ഡെക്കറേറ്റ് ചെയ്യാൻ പറ്റുന്ന വലുപ്പത്തിലുള്ള കുഞ്ഞു കുഞ്ഞ് ഫ്ലവർ പോട്ടുകളാണ് അതൊക്കെ. അപ്പോൾ അതിൽ നിന്ന് ഒരെണ്ണം ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നേ. പിന്നെ ഓരോ ഫ്ലവറും ഡെക്കറേറ്റ് ചെയ്യുന്നത് എങ്ങനെയാണ്, അതിന് പറ്റുന്ന പോട്ടുകൾ എങ്ങനെയാണ് എന്നുള്ളതെല്ലാം നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ അവർ ഓൾറെഡി ചെയ്ത് വെച്ചേക്കുന്നതുകൊണ്ട് നമുക്ക് കുറേ ഐഡിയകൾ കിട്ടും. പിന്നെ മെയിനായിട്ട് എനിക്കിങ്ങനെ ഈ ഇങ്ങനെ ഫുള്ള് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന സ്ഥലങ്ങളൊക്കെ കാണാൻ ഇഷ്ടമായതുകൊണ്ട് അങ്ങനെയുള്ള പ്ലേസിലൊക്കെ പോയി ഞാൻ കുറച്ച് നേരമൊക്കെ നിന്നു. ഇതിൽ ഈ ഇത് സെൻറ്റർ പീസൊക്കെ ഡെക്കറേറ്റ് ചെയ്തേക്കുന്നത് പോയി വീഡിയോസ് എടുത്ത് വെച്ചു. അതിലൊക്കെ കണ്ടോ, ഒരു ഫ്ലവറേ വെച്ചിട്ടുള്ളൂ, പക്ഷെ അത് രസമുണ്ട് കാണാനായിട്ട്. ഇത് കണ്ടോ, ഈ ഭാഗം എനിക്ക് ഒത്തിരി ഇഷ്ടമായി. കാരണം നിറയെ ലീഫ് വന്ന് ഇങ്ങനെ ഹാങ് ചെയ്ത് കിടന്ന് നമുക്കൊരു ബാൽക്കണിയൊക്കെ ശരിക്കും ഇതുപോലെ ഡെക്കറേറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ കാണാനായിട്ട്. ഇതിൻ്റെ ഈ സൈഡിലിട്ടിരുന്ന കുഷ്യൻ കവറും ഒരു വെൽവെറ്റ് ക്ലോത്തിലായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. അതും നല്ല ഭംഗിയുണ്ട്. പിന്നെ ടേബിൾ ഡെക്കറേഷൻസ് എങ്ങനെയാണ് ചെയ്യേണ്ടത്, കിച്ചൺ എങ്ങനെ ഓർഗനൈസ് ചെയ്യണം, കിച്ചണിൽ എന്തൊക്കെ പ്രൊഡക്റ്റുകൾ നമുക്ക് ഭയങ്കര അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റും, അതിനുള്ള ഓർഗനൈസേഴ്സ് എന്തൊക്കെ, ഇങ്ങനെയുള്ള കുറേ ഐഡിയകൾ നമുക്ക് ഐക്കിയയിൽ പോയാലായിട്ട് പോയാൽ നമുക്ക് കിട്ടും കേട്ടോ. അപ്പം മെയിനായിട്ട് ഞാൻ പുതിയ പുതിയ കാര്യങ്ങൾ എന്തെങ്കിലും വന്നിട്ടുണ്ടോ എന്നുള്ളത് നോക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പോയത്. പിന്നെ എന്താണ് പറയുക, ഈ ഐക്കിയയുടെ വീഡിയോകൾ പല ആൾക്കാർ ഇടുമ്പോഴും ഞാനത് കാണാറുമുണ്ട്. കാരണം നമുക്ക് ഇടുന്ന ഓരോ വീഡിയോകളിൽ നിന്നും ഒരുപാട് ഐഡിയാസ് കിട്ടും. ഇതൊരു നൈഫിൻ്റെ സെറ്റാണ്. ഇതിൻ്റെ ഒരു സെറ്റ് രണ്ടെണ്ണത്തിൻ്റെ എൻ്റെ കയ്യിലുണ്ട്. ഞാൻ കിച്ചണിൽ നൈഫ് യൂസ് ചെയ്യുമ്പം പല ആൾക്കാരും കമൻറ്റിൽ ചോദിക്കുന്ന ഒരു കാര്യമാണ്, ഡിനി എവിടെ നിന്നാണ് ഈ നൈഫ് മേടിച്ചതെന്ന്. ഇത് കണ്ടോ, ഇത് ഐക്കിയയിലുണ്ട് കേട്ടോ ഈ നൈഫ്. പിന്നെ ഇതൊരു സ്കൂപ്പറാണ്. അപ്പോൾ നമുക്ക് ഇപ്പം എന്തെങ്കിലും കട്ട്ലേറ്റിനോ ഐസ്ക്രീംസ് ഒക്കെ നമുക്ക് സ്കൂപ്പ് ചെയ്തെടുക്കാം. ഇത് എൻ്റെ കയ്യിൽ വേറൊരു ടൈപ്പിലുള്ളതാണുള്ളത്. പിന്നെ അവിടുത്തെ അപ്പുറത്ത് കിടക്കുന്ന പോലത്തെ സിസേഴ്സും കാര്യങ്ങളും എല്ലാം ഞാൻ ഓൺലൈനിൽ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമുക്ക് ഐക്കിയയുടെ കുറച്ച് പ്രൊഡക്റ്റുകളൊക്കെ ആമസോൺ വഴി ഞാൻ I order ചെയ്യാറുണ്ട്. ചില ആൾക്കാർ എനിക്ക് കമൻറ്റിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഐക്കിയയുടെ പ്രൊഡക്റ്റുകൾ എങ്ങനെയാണ് ഇവിടെ കിട്ടുന്നതെന്ന്. ആമസോണിലൊന്ന് തപ്പി നോക്കിയാൽ കിട്ടും കേട്ടോ. ഈ നൈഫിൻ്റെ സെറ്റും എൻ്റെ കയ്യിൽ ഉണ്ട് ഓൾറെഡി കേട്ടോ. പിന്നെ എനിക്ക് ഭയങ്കര വന്നു കഴിഞ്ഞ് ട്രിപ്പ് കഴിഞ്ഞ് തിരിച്ച് വീട്ടിലെത്തിയിട്ട് വളരെയധികം വിഷമം തോന്നിയ ഒരൊറ്റ ഒരു കാര്യം, ഞാൻ ഈ ഭാഗത്തുനിന്ന് ഒരു ബേക്കിംഗ് ട്രേകളും എടുത്തില്ല എന്നുള്ളത് ആലോചിച്ചിട്ടാണ്. കാരണം ഇതെല്ലാം നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഇഷ്ടപ്പെട്ടെങ്കിലും ഇത് എങ്ങനെ കൊണ്ടുവരും എന്നുള്ളത് ആലോചിച്ചിട്ട് ഞാൻ അവിടെ തന്നെ തിരിച്ചു വെച്ച ഒരു സാധനമാണ്. പക്ഷേ ഇപ്പം ഞാൻ എനിക്ക് ഭയങ്കര വിഷമമുണ്ട്. നമ്മൾ ഏത് ട്രിപ്പ് കഴിഞ്ഞാലും എനിക്ക് തോന്നുന്നു പെണ്ണുങ്ങൾക്ക് എല്ലാവർക്കും ഉള്ള ഒരു കാര്യമാണ്, നമ്മൾ എന്തെങ്കിലും ഇഷ്ടപ്പെട്ട ഒരു കാര്യം നമ്മൾ അത് കൊണ്ടുവരുന്നത് എങ്ങനെയാണെന്നോ ആലോചിച്ചിട്ടൊക്കെ നമ്മൾ അവിടെ വെച്ചിട്ട് പോരുന്നത്. അതുപോലെ ഇത് അതൊരു ഗ്രേ ഷെയ്ഡാണ്. പിന്നെ കളർഫുള്ളായിട്ടുള്ള ടൈപ്പുകളും ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അവിടെ നിന്ന് ഞാൻ ഐക്കിയെന്ന് ഇറങ്ങിക്കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ വേറെ ഷോപ്പിൽ പോയി പിറ്റേ ദിവസം. അവിടെ നിന്ന് ഞാനത് ആ വിഷമം ഞാൻ തീർത്ത് ഞാൻ വേറെ പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ നിങ്ങളെ വീട്ടിൽ എന്തെങ്കിലും വേറൊരു വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അവിടെ നിന്ന് മേടിച്ച പാത്രങ്ങളും കാര്യങ്ങളും എല്ലാം അതൊരു ക്രിസ്മസ് തീമിലൊക്കെയാണ് ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നത്. ബേക്കിംഗ് ട്രേകളൊക്കെ തന്നെയാണ് മേടിച്ചത്. ഇപ്പം ഈ കാണുന്നത് നമ്മുടെ ഈ നോൺ സ്റ്റിക്കിൻ്റെ പാത്രങ്ങളുടെയൊക്കെ ഇടയിൽ വെക്കാൻ പറ്റുന്ന മാതിരത്തെ, പോറലൊക്കെ വീഴാതെ വെക്കാൻ പറ്റുന്ന മാതിരത്തെ മാറ്റുകളാണ് കേട്ടോ. പിന്നെ നോൺ സ്റ്റിക്കിൻ്റെ പാത്രങ്ങളൊന്നും ഞാൻ അവിടെ നിന്ന് പർച്ചേസ് ചെയ്തില്ല. നമ്മുടെ ഇവിടെ നാട്ടിൽ ഇഷ്ടം പോലെ നമുക്ക് കിട്ടും പല വെറൈറ്റിയിലുള്ളത്. അപ്പം പിന്നെ ഇത് കണ്ടോ, ഈ ഒരു പെപ്പറൊക്കെ ഇട്ട് വെക്കുന്ന, പെപ്പർ ആൻഡ് സോൾട്ടൊക്കെ ഇട്ട് വെക്കുന്ന ടൈപ്പിലുള്ള ബോട്ടിൽസ്, അത് ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള ബോട്ടിൽസാണ് കേട്ടോ. അത് നമുക്കിവിടെ ഓൺലൈനിൽ കിട്ടും. ആമസോണിലൊന്ന് തപ്പി നോക്കിയാൽ മതി നിങ്ങൾ. പിന്നെ നോൺ സ്റ്റിക്കിൻ്റെ പാത്രങ്ങളുടെ വെറൈറ്റി ഞാൻ പറയണ്ടല്ലോ, ഇഷ്ടം പോലെ ഉണ്ട്. സ്റ്റീലിൻ്റെ ഉണ്ട്. അപ്പം ക്വാളിറ്റി നോക്കി നമുക്ക് ഇഷ്ടമുള്ളതൊക്കെ എങ്ങനെയുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഇപ്പം നമ്മുടെ ഇവിടെ ഓൺലൈനിലൊക്കെ ഒരുപാട് പ്രൊഡക്റ്റുകൾ അതേ ക്വാളിറ്റിയിലൊക്കെ തന്നെ കിട്ടുന്ന ഒരുപാട് ഇതുകളുണ്ട്. പിന്നെ താഴെ ഇടുന്ന മാറ്റുകൾ, പിന്നെ വുഡൻ്റെ ബൗളുകൾ, അങ്ങനത്തെ ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ. ഈ വുഡൻ ബൗൾസിനൊക്കെ അത്യാവശ്യം റേറ്റ് ഉണ്ട് കേട്ടോ. ഇത് നമുക്കിവിടെ ഓൺലൈനിൽ കിട്ടും, ഞാൻ നോക്കിയിട്ടുള്ളതാണ്. പക്ഷേ നമ്മുടെ ഇവിടെ ഓൺലൈനിൽ ഭയങ്കര റേറ്റാണ് ഈ സാധനം. അവിടെ അധികം വിലയുണ്ട്, എന്നാലും നമുക്ക് സഹിക്കാൻ പറ്റുന്ന വിലയുള്ളൂ. ഡിഫറെൻറ്റ് സൈസിലുണ്ട് കേട്ടോ. തീരെ ചെറുതുണ്ട്, പിന്നെ ഷേപ്പിൽ തന്നെ വ്യത്യാസമുള്ള ടൈപ്പും ഉണ്ട്. ഞാനൊരു ആഫ്രിക്കൻ പവലിയനിൽ പോയപ്പം ഞാനൊരു വുഡിൻ്റെ പ്രൊഡക്റ്റിൻ്റെ കാര്യം പറഞ്ഞില്ലേ, അതുപോലത്തെ ഒരു വുഡേ അല്ല കേട്ടോ ഇത്. നമുക്ക് വെള്ളം തട്ടിയാലൊന്നും പ്രോബ്ലം വരില്ല. ഇത് പിന്നെ കുഷ്യൻ കവറുകളുടെ ഒരു സെക്ഷനാണ്. ഇതെല്ലാം ഈ പറഞ്ഞതുപോലെ ട്വൻറ്റി ഇൻറ്റു ട്വൻറ്റി ഇഞ്ചസിലാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇതെല്ലാം ഇങ്ങനെ ഒരു കളർ കോഡ് അനുസരിച്ചിട്ടാണ് അവർ ഈ കുഷ്യൻസ് തന്നെ എല്ലാം അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. ഇത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഗ്രീൻ ആണെങ്കിൽ ഗ്രീനിൻ്റെ ഇതുകളെല്ലാം, അത് കഴിഞ്ഞ് പിന്നെ ബ്ലൂ, ആഷ്, ബ്ലാക്ക് അങ്ങനെയായിരുന്നു കേട്ടോ. പിന്നെയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം വന്നത് ഫ്ലവറിൻ്റെ ഒരു ഏരിയ. അത് അവിടെ നിന്ന് എങ്ങനെ അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇത് കണ്ടോ എന്തൊരു ഭംഗിയാന്ന് നോക്കിയാൽ നല്ല ഒറിജിനലായിട്ട് നമുക്ക് ഫീൽ ചെയ്യുകയും ചെയ്യും. ഞാൻ അതിൽ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ ഒന്ന് രണ്ടെണ്ണം. പിന്നെ ഞാൻ കയറിയപ്പോൾ തന്നെ എന്നെ വളരെയധികം ആകർഷിച്ച ആ കാൻഡിൽ സ്റ്റാൻഡിൻ്റെ സെക്ഷൻ എത്തി. അവിടെ ബ്ലാക്കും ഉണ്ടായിരുന്നു, ഗോൾഡൻ ഇതും ഉണ്ടായിരുന്നു. ഗോൾഡൻ പക്ഷേ ഈ ഒരൊറ്റ പീസേ ഉണ്ടായിരുന്നുള്ളൂ, അത് എനിക്ക് തരാൻ പറ്റില്ല എന്ന് അവർ പറഞ്ഞു. അപ്പോൾ പിന്നെ ഞാൻ ബ്ലാക്ക് കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വന്നു. ഗോൾഡൻ്റെ വേറെ ഒരു ടൈപ്പ് കാൻഡിൽ സ്റ്റാൻഡാണ് കേട്ടോ ഞാൻ എടുത്തത്. അതിങ്ങനെ നാലെണ്ണം ഒരുമിച്ച് ഒരേ ലൈനിൽ നിൽക്കുന്ന പോലത്തെ, ഇത് കത്തിച്ച് വെക്കാൻ പറ്റുന്ന പോലത്തെ, കാൻഡിൽ കത്തിച്ച് വെക്കാൻ പറ്റുന്ന പോലത്തെയാണ് കേട്ടോ. പിന്നെ ഫ്ലവേഴ്സിൻ്റെ സെക്ഷൻ എത്തി. അതിൽ നിന്ന് ഞാൻ നോക്കി സെലക്ട് ചെയ്ത്, ഞാൻ എനിക്ക് തോന്നുന്നു ഞാൻ ആ സെക്ഷനിലാണ് കൂടുതലും കുറച്ചും കൂടി മലയാളികളെയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. മലയാളത്തിൽ സംസാരിക്കുന്നുണ്ടായിരുന്നു അവരിങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നിന്നിട്ട്.
കുറച്ചും കൂടി ഈ ഫ്ലവറൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു. അതൊക്കെ ഒരെണ്ണം വെച്ചാൽ മതി. ഒരു ബഞ്ച് വെച്ചിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്ക് നല്ല അടിപൊളിയായിട്ട് വീട് ഡെക്കറേറ്റ് ചെയ്യാൻ പറ്റുന്നത്. പിന്നെ അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള കാര്യങ്ങളും നമുക്ക് ഓൾറെഡി നമ്മൾ പോകുന്ന വഴിക്കെല്ലാം നമുക്ക് കാണുന്നത് കൊണ്ട് ഏകദേശം കുഞ്ഞൊരു ഐഡിയ ഒക്കെ കിട്ടും നമുക്ക് അവിടെ ചെന്ന് എന്ത് ഫ്ലവേഴ്സൊക്കെ സെലക്ട് ചെയ്യണമെന്ന്. അപ്പം വൈറ്റും പർപ്പിളും ബ്ലൂവും ഒക്കെ ഷെയ്ഡുകൾ കൂടുതൽ വരുന്ന ഫ്ലവറുകളാണ് ഇപ്രാവശ്യം ഞാൻ സെലക്ട് ചെയ്തത് കേട്ടോ. അടുത്ത പ്രാവശ്യം ഇനി പോകുമ്പം നമുക്ക് വേറെ കളേഴ്സ് ഫ്ലവർ സെലക്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ പർപ്പിൾ ഷെയ്ഡ് ഫ്ലവറുകൾ ഞാൻ അധികം വീട്ടിൽ വെച്ചിട്ടില്ല. അപ്പം അങ്ങനത്തെ ഒരു അറേഞ്ച്മെൻറ്റ്സ് ഇനി വീട്ടിൽ ചെയ്ത് വെക്കാം എന്നുള്ളൊരു പ്ലാനിൽ ഞാൻ അങ്ങനത്തെ കൂടുതൽ ഫ്ല അങ്ങനത്തെ കളറാട്ടോ കൂടുതൽ സെലക്ട് ചെയ്തത്. അത് കഴിഞ്ഞ് പിന്നെ ഇത് കണ്ടോ, ഈ ചെടികളെല്ലാം നമുക്ക് ഒറിജിനൽ അല്ല എന്ന് പറയില്ല, അതുപോലെ അടിപൊളിയായിട്ടുള്ള ഇതുകൾ ചെടികളാട്ടോ അവിടെ ഇരുന്നിരുന്നത്. അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ ലൈവ് പ്ലാന്റ്സും ഉണ്ടായിരുന്നു. ഇത് രണ്ടും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയതിൽ ഏതാ ലൈവ് ഉള്ളതെന്ന് നമുക്ക് മനസ്സിലാവില്ല. അതുപോലെയാണ് ഈ ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സുകൾ ഉണ്ടായിരുന്നത്. അത്രയും വെറൈറ്റി കളക്ഷൻസ് ഉണ്ടായിരുന്നു. നമ്മളുടെ ഒരു എന്താണ് പറയുക ഓർഗനൈസേഷൻ സ്കിൽസ് അനുസരിച്ച് ഡിഫറെൻ്റ് ആയിട്ട് നമുക്ക് അവിടുന്ന് സെലക്ട് ചെയ്ത് വീട്ടിൽ കൊണ്ടുവന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ പറ്റും. ഞാനിതിലൊരു ഒന്ന് രണ്ട് ചെടികളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു ബാത്റൂമിലൊക്കെ ഒന്ന് വെക്കാൻ. ബാത്റൂമിലൊക്കെ വെക്കുമ്പോൾ നമുക്ക് കുറച്ചും കൂടിയും ഒരു നല്ലൊരു എന്താണ് പറയുക നല്ലതാണ്. പിന്നെ ലൈവ് പ്ലാന്റുകളാണ് ഞാൻ കൂടുതലും വെച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ അത് ഇടയ്ക്കിടയ്ക്ക് കേടായി പോകുന്നതനുസരിച്ച് മാറ്റേണ്ടി വരാറുണ്ട്. ഇപ്പം ഈ കാണുന്ന സെക്ഷനൊക്കെ ലൈവ് പ്ലാന്റ് ആണ്. ഇത്രയും നേരം നമ്മൾ കണ്ടുകൊണ്ടിരുന്നിരുന്നത് ഒക്കെ ആർട്ടിഫിഷ്യലാണ് കേട്ടോ. ഇതെല്ലാം ലൈവാണ്. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാവില്ല. ഈ ഇത് എനിക്ക് ഒന്ന് ഫ്ലവർ ചെയ്ത് നോക്കണം എന്നുണ്ട് കേട്ടോ. ഇത് ഞാൻ ഇനി അടുത്ത ഒരു ഈസ്റ്ററൊക്കെ ആകുമ്പോഴത്തേനും ഈ ഷേപ്പിലുള്ള ഫ്ലവേഴ്സ് ആർട്ടിഫിഷ്യലായിട്ട് വീട്ടിലൊന്ന് ഉണ്ടാക്കി നോക്കിയാൽ എങ്ങനെയുണ്ടാവും എന്നുള്ളൊരു പ്ലാൻ ഉണ്ട് എനിക്ക് മനസ്സിൽ. ചെയ്തിട്ട് സക്സസ്ഫുൾ ആവുകയാണെങ്കിൽ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ ലൈവ് പ്ലാനിൻ്റെ ഒരു സെക്ഷനും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞിട്ട് അധികം സമയമൊന്നും എടുക്കാണ്ട് ഞങ്ങൾ വേഗം ഇറങ്ങിട്ടോ. ഞാൻ ബാസ്ക്കറ്റ് ഫുള്ള് ഈ പറഞ്ഞ മാതിരി ഫ്ലവറും ചെടിയും കാടും പടലും ഒക്കെ തന്നെയായിരുന്നു കൂടുതലും ഉണ്ടായിരുന്നത്. അത് മേടിക്കാൻ തന്നെയായിരുന്നു എൻ്റെ ഉദ്ദേശവും ഉണ്ടായിരുന്നുള്ളൂ. അല്ലാതെ വലിയ ഭയങ്കരമായ പർച്ചേസിങ്ങും കാര്യങ്ങളും ഒന്നും ഐക്യന്ന് എനിക്ക് നടത്താനായിട്ടുണ്ടായിരുന്നില്ല. അത് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ നടത്തിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഒരുവിധം പ്രൊഡക്റ്റുകൾ എൻ്റെ കിച്ചണിൽ കാണുന്ന കൂടുതൽ പ്രൊഡക്റ്റുകളും ഈ ഐക്യയുടെ പ്രൊഡക്റ്റുകൾ ഉണ്ടാവും. പിന്നെ നല്ല നമുക്ക് എന്താണ് പറയുക അനസ്തേഷ്യയുടെ പ്രൊഡക്റ്റുകൾ ഉണ്ടാവും ഒക്കെയാണ് കേട്ടോ കൂടുതലും ഉള്ളത്. അത് കഴിഞ്ഞ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത് പിറ്റേ ദിവസം ഞങ്ങൾ വേറൊരു ഷോപ്പിംഗ് മാളിൽ പോയതാണ്. ഇത് ഔട്ട്ലെറ്റ് മോൾ എന്നാണ് പറയുക ഇതിനെ. ഇവിടെ നമുക്ക് അത്യാവശ്യം ബ്രാൻഡഡ് സാധനങ്ങൾ കുറച്ച് പ്രൈസ് കുറവിനൊക്കെ നമുക്ക് ഓഫറിലൊക്കെ കിട്ടും. പക്ഷെ നമ്മളത് നോക്കിയെടുക്കണം. നല്ല ഒരുപാട് ഷോപ്പുകളുണ്ട് കേട്ടോ. അപ്പോൾ ഔട്ട്ലെറ്റ് അന്നത്തെ ഒരു ദിവസം മുഴുവനും ഞങ്ങൾ ഔട്ട്ലെറ്റ് മോളിലായിരുന്നു ഉണ്ടായിരുന്നത്. അതൊരു അന്നത്തെ ദിവസമായിരുന്നു ഞങ്ങളുടെ പർച്ചേസിങ് ഡേ എന്ന് പറയാനായിട്ട്. കാരണം ഒരുപാട് കാര്യങ്ങൾ പർച്ചേസ് ചെയ്യാനായിട്ടുണ്ടായിരുന്നു കേട്ടോ.
കൂടുതലും മെയിനായിട്ട് ഇവരുടെ ഷൂസൊക്കെ ആയിരുന്നു. ഇത് കണ്ടോ, കുതിരയുടെ കാലൊക്കെ പോലെ ഇരിക്കുന്ന ഷൂ കിട്ടി. പക്ഷെ ഇത് ഇട്ടിട്ട് നല്ല കംഫർട്ടബിൾ ആയിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ അതൊരെണ്ണം മേടിച്ചിട്ടുണ്ട്. ഇത് ഇട്ടിട്ട് എങ്ങനെയുണ്ട് എന്നുള്ളത് ഞാൻ പറയാം കേട്ടോ. നമ്മുടെ ഇവിടെ നാട്ടിലിട്ട് നടന്നിട്ട് എങ്ങനെയുണ്ടെന്ന് ഞാൻ പറഞ്ഞു തരാവേ. വൈറ്റ് ആയതുകൊണ്ടുള്ളൊരു പ്രോബ്ലം മാത്രമേ ഉള്ളൂ. പിന്നെ ഞങ്ങൾ അവിടുന്ന് ചെക്കൗട്ട് ചെയ്ത് വേറൊരു ഹോട്ടലിൽ പോയി കേട്ടോ. കാരണം രമ്യയൊക്കെ പിറ്റേ ദിവസമാണ് പോവാനായിട്ട് പ്ലാൻ ചെയ്തിരുന്നത്. അപ്പോൾ അവരിതിലോട്ട് മാറി. ഇവരിവിടെ സ്ഥിരം വരുമ്പോൾ നിൽക്കുന്ന ഹോട്ടലാണിത്. ഫ്ലോറ ക്രീക്ക് എന്നാണ് കേട്ടോ ഈ ഹോട്ടലിൻ്റെ പേര്. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പം ഞങ്ങൾ നിന്നിരുന്നത് ഇതേ ഹോട്ടലിലാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് ഞങ്ങൾക്ക് ഇവിടെ വന്നിരുന്നപ്പം പഴയ കഴിഞ്ഞ പ്രാവശ്യത്തെ ട്രിപ്പിൻ്റെ ഒരുപാട് കാര്യങ്ങളിങ്ങനെ ഓർമ്മ വന്നു കേട്ടോ. ഇതാണ് അതിൻ്റെ ലോബി. അടിപൊളിയായിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിള്ളേരെല്ലാം ഫോണും ഒക്കെ പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി ഇരിക്കുമായിരുന്നു. കാരണം ഞങ്ങളിന്ന് പോകുന്നതിൻ്റെ ഒരു വിഷമം എല്ലാവർക്കും ഉണ്ടായിരുന്നു കേട്ടോ മൊത്തത്തിൽ. അവർ നാളെ പോവും സൗദിയിലോട്ട്, നമ്മൾ നാട്ടിലോട്ടും പോരും. ഇനി കുറച്ച് മാസങ്ങൾ കഴിഞ്ഞിട്ട് ഞങ്ങൾ വീണ്ടും ഇതുപോലൊരു ട്രിപ്പ് പോകും. നമ്മൾ തിരിച്ചു പോകാനായിട്ടുള്ള ടൈമായിട്ടോ. നമ്മൾ എയർപോർട്ടിൽ വന്നു. നമ്മളിതാ ഇത് കണ്ടോ, ഇവിടെ ഒരു കോഫി ഷോപ്പിൽ ഇരിക്കുകയാണ്. ഇപ്പം താമസിക്കാണ്ട് ഗേറ്റ് ഓപ്പൺ ആവും. അപ്പോൾ നമ്മൾ നാട്ടിലേക്ക് പോരുകയാണ്. അങ്ങനെ ദുബായിലെ ട്രിപ്പൊക്കെ കഴിഞ്ഞു. ലാസ്റ്റ് ടു ഡേയ്സിൻ്റെ ഒന്നും എനിക്ക് വീഡിയോസൊന്നും അങ്ങനെ കാര്യമായിട്ട് എടുക്കാൻ പറ്റില്ല കേട്ടോ. ഭയങ്കര തിരക്കിൽ പെട്ടുപോയി. അപ്പം നമുക്കിനി നാട്ടിലത്തെ വീഡിയോസുകളും നല്ല നല്ല അടിപൊളി വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണാം. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ല നല്ല വീഡിയോസായിട്ട്.